ഇന്നൊരു അടിപൊളി ഒത്തുകല്യാണത്തിലാണ് കേട്ടോ ഞാൻ. ചെറുതെങ്കിലും വളരെ മനോഹരമായൊരു എൻഗേജ്മെൻറ്റ് പാർട്ടി ഇത് നമ്മുടെ വെള്ളരിക്കുണ്ട് നടന്ന കേട്ടോ. ഈ എൻഗേജ്മെൻറ്റ് പാർട്ടി നടത്തിയത് നമ്മുടെ മാലോത്തുള്ള പി എം ഇവൻറ്റ് ടീമാണ്. ഒരു ഈവൻറ്റ് എത്ര ഭംഗിയായിട്ടാണ് ഇവർ നടത്തുന്നതെന്ന് നോക്കൂ. Welcome drink ആയിട്ട് നമ്മൾ കയറി ചെല്ലുന്ന പാടെ പൈനാപ്പിളിൻ്റെയും മാംഗോയുടെയും ഒരു ഫ്രഷ് ജ്യൂസ് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഹാളിനുള്ളിലേക്ക് കയറുന്ന എൻട്രൻസ് വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ എൻട്രൻസിന് തൊട്ട് വലതുവശത്തായിട്ട് ഫ്രഞ്ച് ഫ്രൈസിൻ്റെയും ചിക്കൻ നഗറ്റ്സിൻ്റെയും ലൈവ് കൗണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. മണ്ഡപത്തിലേക്ക് പോകുന്ന വഴി ഇത്ര മനോഹരമാണെങ്കിൽ മണ്ഡപത്തിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. അത്ര മനോഹരമായിട്ടാണ് ഈ മണ്ഡപം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പി എം ഇവൻ്റ് ടീമിൻ്റെ പല മോഡലുകളിൽ ഒന്ന് മാത്രമാണ് ഈ ഒരു മണ്ഡപം. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി മാസാക്കാൻ വേണ്ടിയിട്ട് പാട്ടും ഡാൻസും കൂടെ പി എം ഇവൻ്റ് ടീമിൻ്റെ ഡ്രൈ ഐസ് മെഷീനും സ്പാർക്കുലർ മെഷീനും അതുപോലെ എൽ ഇ ഡിയും എല്ലാം കൂടെ ചേർന്ന് ഒരു കിടിലൻ എൻട്രി തന്നെയാണ് ചെക്കനും പെണ്ണിനും ഇവർ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഭക്ഷണം വിളമ്പാനുള്ള ടേബിൾ സെറ്റിങ്ങും ഭക്ഷണം എടുത്തു വെക്കാനുള്ള ഭക്ഷണ കൗണ്ടറൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റാർട്ടറായിട്ട് നഗറ്റ്സിനും ഫ്രഞ്ച് ഫ്രൈസിനുമൊപ്പം വൈനും കേക്കുമാണ് ഉണ്ടായിരുന്നത്. നല്ല ചൂട് നെയ്പ്പത്തലും ചിക്കൻ കുറുമയിലും തുടങ്ങിയ മെയിൻ കോഴ്സ്, ചോറ്, പുളിശ്ശേരി, അവിയൽ, തോരൻ, chicken sixty five, beef fry, പാവക്ക, അങ്ങനെ പലതരം ഐറ്റങ്ങൾ കൊണ്ട് സുലഭമായിരുന്നു. രുചികരമായ ഭക്ഷണം പാകം ചെയ്യുന്നത് പോലെ പ്രധാനമായൊരു കാര്യമാണ് ഭക്ഷണം വിളമ്പിക്കൊടുക്കുക എന്നത്. അത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്ന ഒരു ടീമാണ് പി എമ്മിൻ്റെ കാറ്ററിംഗ് ടീം. മലയോര ജനതയുടെ ഹൃദയത്തിലിടം പിടിച്ച പി എം എന്ന ഈ പ്രസ്ഥാനം മൂസക്ക ആരംഭിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാൽപ്പത് വർഷം തികയാണ്. പ്രൗഢഗംഭീരമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഈ ഫാമിലി ടേബിളാണ് ഈ ഹാളിൻ്റെ പ്രധാന ആകർഷണം. അത്ര ഭംഗിയിലാണ് ഇത് സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. ഭക്ഷണശേഷം ഡെസേർട്ടായിട്ട് ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീം, അതുപോലെ മൈസൂർ പാക്ക്, കൂടെ ജിലേബിയും ഉണ്ടായിരുന്നു. ഭക്ഷണശേഷമുള്ള ഈ അഞ്ച് ചായയും കൂടെ ആയി കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സ് നിറയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വയറ് നിറഞ്ഞിട്ടും മനസ്സ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് ഭക്ഷണം കഴിച്ചവരോട് തന്നെ അഭിപ്രായം ചോദിച്ചു നോക്കാം കേട്ടോ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് നല്ലതായിരുന്നു. ചിക്കനൊക്കെ നല്ലതായിരുന്നു. മൊത്തത്തിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു എല്ലാം. സെർവിങ് ആയാലും.
എവിടെ സ്ഥലം? എവിടെ നിങ്ങളുടെ?
ഞങ്ങൾ എല്ലാവരും ഓരോ സ്ഥലത്തു നിന്നാണ്. ഞാൻ കോഴിക്കോട്, ഇവ തൃശ്ശൂർ, എറണാകുളം എല്ലാം ഉണ്ട്. ഞാൻ പാലാ, കോട്ടയത്തു നിന്ന് വരുന്നുണ്ട്.
അതല്ലേ
ന- നല്ല ഫുഡായിരുന്നു, നല്ല ഓർഗനൈസ്ഡ് ആയിരുന്നു. കയറുമ്പോൾ തന്നെ ഫ്രഷ് ജ്യൂസ് ഒക്കെ നല്ലതായിരുന്നു. പിന്നെ സ്നാക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഓവറോൾ നല്ലതായിരുന്നു, ന- ന- നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചോദിച്ചേട്ടാ, അപ്പോൾ നമ്മുടെ പി എമ്മിൻ്റെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇന്ന് ഒത്തുകല്യാണം നടക്കുന്ന മെറിൻ്റെ അമ്മാവനാണ്. എൻ്റെ വീട് മാലത്താണ്. ഞാൻ പണ്ട് തൊട്ടേ മൂസായെ മൂസായുടെ ബിഎമ്മുമായിട്ട് എനിക്ക് നല്ല ബന്ധങ്ങളാണ്. തൊണ്ണൂറ്റി ഒന്ന് മൈക്ക് സെറ്റ് ഉപയോഗിക്കുന്ന കാലം തൊട്ട് മൂസായി എനിക്കറിയാം. അതിന് കാറ്ററിംഗ് വന്ന ശേഷം എൻ്റെ മോടെ കല്യാണത്തിൻ്റെ, എൻ്റെ മോൻ്റെ പട്ടത്തിൻ്റെ എല്ലാം ഭക്ഷണങ്ങളെല്ലാം മൂസാണ് ക്രമിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് മൂസായെ നൂറ് ശതമാനം വിശ്വാസമാണ് ഫുഡിൻ്റെ കാര്യത്തിൽ.
പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യും. ഇന്നത്തെ ഫുഡാണെങ്കിൽ തന്നെ നല്ല ഫുഡായിരുന്നു. ഞാനത് പറയാനാണ് തന്നെ പറഞ്ഞു, അപ്പവും കട്ട്ലറ്റും ഒന്നും വേണ്ട, പുതിയൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് പത്തിരിയും കുറുമയൊക്കെ കോഴി ചിക്കൻ കുറുമയൊക്കെ ആക്കിയത്. എല്ലാം കൊണ്ട് നന്നായിരുന്നു, നല്ല സർവീസായിരുന്നു. കാരണം കാരണം പിള്ളേരെ ഒന്നും വെച്ചാൽ സപ്ലൈസാണ് തന്നെ നോക്കിയും കണ്ടും എല്ലാം കറക്റ്റ് കറക്റ്റ് എല്ലാ കാര്യങ്ങളും നന്നായിരുന്നു. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മൂസയുടെ ഫുഡും സർവീസും ഒക്കെ ഒരു നൂറ് ശതമാനം എനിക്ക് സംതൃ തൃപ്തികരമാണ് തൃപ്തികരമാണ് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ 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 ചേട്ടാ.